കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ആളുകൾ അത്ഭുതത്തോടെ കണ്ടതാണ് ചൈനയിലെ ഗുയ്സോ പ്രവിശ്യയിൽ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കെ പാലം തകർന്ന് നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടപ്പോഴും ഒരു ഹെവി ഡ്യൂട്ടി ട്രക്ക് വീഴാതെ തൂങ്ങി നിൽക്കുകയും അതിലെ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടതും. എന്നാൽ ഇന്ത്യൻ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആളുകൾ പാലം തകർന്നതിനെ മെയ്ഡ് ഇൻ ചൈന ട്രോളുകൾ ഇറക്കി കളിയാക്കുന്നതും കണ്ടു. എന്നാൽ എത്ര വലിയ വിരോധാഭാസമാണിതെന്ന് നോക്കൂ. കഴിഞ്ഞ 10 വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ വർഷം ശരാശരി 15ഓ 20ഓ പാലങ്ങളാണ് ഇന്ത്യയിൽ തകരുന്നത്. എന്നാൽ ചൈനയിൽ ഇത് വർഷം ഒന്നോ രണ്ടോ പാലങ്ങൾ തകർന്ന സംഭവങ്ങളെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. അതും തകർച്ചയ്ക്കുള്ള പ്രധാന കാരണങ്ങൾ വെള്ളപ്പൊക്കവും ഭൂമികുലുക്കവും പോലുള്ള പ്രകൃതി ദുരന്തങ്ങളായിരിക്കും. എന്നാൽ ഇന്ത്യയിലെ പല പാലങ്ങളും തെളിഞ്ഞ ആകാശത്തിന് കീഴെ തകരുകയാണ്. ബീഹാർ, ഗുജറാത്ത്, മഹാരാഷ്ട്ര തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിർമ്മാണത്തിൽ അഴിമതി, ശരിയായ മെയിന്റനൻസ് ചെയ്യാത്തത്, പാലങ്ങളുടെ പഴക്കം, ഇതെല്ലാമായിരിക്കും കാരണങ്ങൾ. മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെയുള്ള നിയമ നടപടികളും പൊളിറ്റിക്കൽ ആക്ഷനും വളരെ മന്ദഗതിയിലുമായിരിക്കും. ചൈനയിൽ പ്രകൃതി ദുരന്തത്തിലാണ് പാലം തകർന്നതെങ്കിൽ പോലും ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞേ പറ്റൂ. കുറ്റക്കാരാണെങ്കിൽ കടുത്ത ശിക്ഷയാണ് ഉണ്ടാവുക. ഉദാഹരണത്തിന് 1999-ൽ 40 പേർ മരിക്കാനിടയായ ഒരു പാലം തകർച്ചയിൽ ഉത്തരവാദിത്തപ്പെട്ടയാൾ ഒരു ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർ ആയിട്ട് പോലും വധശിക്ഷയാണ് കോടതി വിധിച്ചത്. എന്നാൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ പാലം തകർന്ന് ഒന്ന് രണ്ട് ദിവസത്തേക്ക് നല്ല ഒച്ചപ്പാടും ബഹളവുമായിരിക്കും. പിന്നീട് മുങ്ങിപ്പോകുന്ന ഈ വിഷയം പൊങ്ങി വരണമെങ്കിൽ വീണ്ടും അടുത്തൊരു പാലം തകരണം.